ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും ഫെബ്രുവരി മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി വന്നു ഭവിക്കാവുന്ന മാസഫലങ്ങൾ വിശദമായി വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം വൃശ്ചികക്കൂറുകാരുടെ മാസഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുമെന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരം വ്യക്തമാക്കുന്നു. എന്നാൽ അതിൽ മാസത്തിൻ്റെ ആദ്യ പകുതി ഗുണാനുഭവങ്ങൾ പൊതുവെ ഏറിയിരിക്കും. ആദ്യ പകുതിയെ അപേക്ഷിച്ച് രണ്ടാം പകുതി കുറച്ച് മാനസികമായ സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ എന്നിവ ഏറാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശദമായ വിശകലനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആദ്യമായി സൂര്യൻ്റെ സഞ്ചാരം പരിശോധിക്കാം. സൂര്യൻ വൃശ്ചികക്കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നുവെങ്കിൽ നാലാം ഭാവം അനിഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവ വർദ്ധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തിക്കുവാനും കഴിയും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതി സൂര്യൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യാം. നാലാം ഭാവം സുഖസ്ഥാനം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ സൂര്യൻ ഈ അനിഷ്ടഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് ചില ശാരീരികമായ വൈഷമ്യങ്ങൾ, മനസ്സംഘർഷങ്ങൾ, കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. നാലാം ഭാവം മാതാവിനെയും കുറിക്കുന്നു എന്നതിനാൽ സൂര്യൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ ഉണ്ടാക്കാം. അടുത്തതായി വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയായ ചൊവ്വയുടെ സഞ്ചാരം പരിശോധിക്കാം. ചൊവ്വ ഫെബ്രുവരി 22 വരെയും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. തുടർന്ന് നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യും. മൂന്നാം ഭാവം ചൊവ്വയുടെ ഏറെ ഇഷ്ടഭാവമാകുമ്പോൾ നാലാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. മൂന്നാം ഭാവം പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഈ കാലയളവിൽ ഇവർക്ക് ഉണ്ടാകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ മനോബലത്തോടു കൂടി പ്രതിരോധിക്കും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർ എന്നിവർക്കും ഏറെ അനുകൂലമായ സമയമാകും ഇത്.
എന്നാൽ തുടർന്ന് നാലാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ചില പ്രതികൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കാം. പല കാരണങ്ങളാലും കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അസംതൃപ്തി, ശാരീരികമായ ക്ലേശങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയെ നാലിലെ ചൊവ്വ സൃഷ്ടിക്കാം. ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെല്ലാം ബുധൻ നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സുഖങ്ങൾ എന്നിവയും ബുധൻ നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. വ്യാഴം ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടിൽ കൂടി സഞ്ചരിക്കുന്നു എന്നത് ഇവർക്ക് ദോഷങ്ങളെ നൽകാം. കാരണം എട്ടാം ഭാവം വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. എട്ടാം ഭാവം ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. തൽഫലമായി വ്യാഴം അനിഷ്ടഭാവമായ ഈ എട്ടിൽ സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ വ്യാഴം നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വ്യാഴദോഷങ്ങളിൽ വളരെയധികം കുറവ് അനുഭവപ്പെടുന്നു എന്നത് ഈ കൂറുകാർക്ക് വലിയ ആശ്വാസമാണ്. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവമാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവത്തെ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകയാൽ ശുക്രൻ നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് കുടുംബത്തിൽ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മാതൃസുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സമാധാനം, സന്തോഷം എന്നിവയെല്ലാം രൂപപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യതകളെ സൃഷ്ടിക്കാം. ശുക്രന് പുറമെ ശനിയും ഈ കൂറുകാർക്ക് ഗുണദാതാവായി ഭവിക്കുന്നുണ്ട്. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയമായ ചിന്തകളുടെയും കൂടി ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി ഈ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബദൈവത്തിൻ്റെയും ഉപാസനാമൂർത്തികളുടെയും ചൈതന്യം ഉണരുവാനും തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം അല്ല. രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃക്ലേശത്തെയും കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങളെയും സൃഷ്ടിക്കാം. എന്നാൽ ശനി ഈ കൂറുകാർക്ക് അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിയുടെ സ്വക്ഷേത്രമായ കുംഭത്തിൽ സഞ്ചരിക്കുന്ന ഛായാഗ്രഹമായ രാഹു ഈ കൂറുകാർക്ക് കാര്യമായ വെല്ലുവിളികളോ ഭീഷണികളോ ദോഷങ്ങളോ ഒന്നും ഉയർത്തില്ല.
കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖം ഇല്ലായ്ക, ശത്രുശല്യം എന്നിവ ഉണ്ടാകാം. പത്തിലെ കേതു ബിസിനസ്സിനെയും പ്രതികൂലമായി ബാധിക്കാം. എന്നാൽ അതേസമയം പത്തിലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം എന്നിവയിൽ താൽപ്പര്യം എന്നിവയെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം ബുധൻ, ശുക്രൻ, ശനി എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ, ചൊവ്വ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. വ്യാഴം വക്രഗതിയിലാണ് എന്നതിനാൽ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ പോലും ആരോഗ്യത്തിന് വലിയ ഭീഷണിയോ വെല്ലുവിളിയോ ആകില്ല. എന്നാൽ രാഹുകേതുക്കളും ആദ്യ പകുതിക്ക് ശേഷം സൂര്യനും അവസാന വാരം രാശ്യാധിപനായ ചൊവ്വയും അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്ന് കാണാം. അതുകൊണ്ട് തന്നെ മാസത്തിൻ്റെ ആദ്യ പകുതി ഗുണങ്ങൾക്ക് വർധനവും തുടർന്ന് മാസത്തിൻ്റെ രണ്ടാം പകുതി ചില വെല്ലുവിളികളും ഈ കൂറുകാർക്ക് നേരിടാം. സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ സൂര്യകുജന്മാർ അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നു എന്നതാണ് അതിനുള്ള പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ കുടുംബാംഗങ്ങളുടെ ആരോഗ്യം, മാതാവിൻ്റെ ആരോഗ്യം എന്നിവയിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.